മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും. ഈ അടുത്തായിയാണ് സുചിത്ര ഒരു മലയാളി മാധ്യമത്തിന് ആദ്യമായി അഭിമുഖം കൊടുത്തത്. മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ വിശേഷങ്ങൾ ഭാര്യയിലൂടെ കേൾക്കാൻ കഴിയുന്നത് ആദ്യമായാണ്. മോഹൻലാലിന്റെ പല സ്വഭാവ ഗുണങ്ങളും കുസൃതികളുമൊക്കെ സുചിത്ര പങ്കുവയ്ക്കുന്നുണ്ട്. നന്നായി പാചകം ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. സ്വന്തമായിട്ടുള്ള റെസിപ്പികളാണ് ലാലേട്ടൻ പരീക്ഷിക്കുക. എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കൃത്യമായി അറിയില്ലെങ്കിലും ചെയ്തു വരുമ്പോൾ അതീവ രുചികരമായ വിഭവമായിരിക്കും അത്. പാചകം ചെയ്യാൻ ഒരു പ്രത്യേക കൈപുണ്യമാണ് അദ്ദേഹത്തിനുള്ളത്. ലാലേട്ടനിൽ സുചിത്രയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്വഭാവം നുണ പറയാൻ അറിയാത്തതാണ്. മരക്കാർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ നടന്ന രസകരമായ ഒരു സംഭവവും സുചിത്ര പങ്കുവച്ചു. ചിത്രീകരണത്തിനിടയിൽ ലാലേട്ടനും കൂടെയുള്ളവരും ഒരു ടെന്റിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിനകത്തേക്ക് ഒരു പാമ്പ് വരുന്നത്. കൂടെയിരുന്നവരെല്ലാം പേടിച്ച് പുറത്തേക്കോടി. എന്നാൽ അദ്ദേഹം കസേരയിൽ തന്നെ കാലുപൊക്കി ശാന്തനായിരുന്നു. പൊതുവെ ദേഷ്യം വരാത്ത ശാന്ത സ്വഭാവക്കാരനാണ് മോഹൻലാലെന്ന് സുചിത്ര കൂട്ടിച്ചേർത്തു. പ്രണവിനെക്കുറിച്ചും സുചിത്ര ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. പൊതുവെ ലളിത ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് പ്രണവ്. കുഞ്ഞുനാൾ മുതൽ തന്നെ യാത്രകൾ ചെയ്യുകയും പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യും. ചെന്നൈയിൽ വീട്ടിൽ വരുമ്പോൾ അടുത്തുള്ള ചായപ്പീടികയിൽ നിന്ന് സാധാരണക്കാരനായി ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ. അച്ഛനെയും മകനെയും കുറിച്ച് സുചിത്ര പങ്കുവച്ച കാര്യങ്ങൾ വളരെ രസകരമായിരുന്നു.